എത്ര വലിയ വീടും എത്ര ശ്രദ്ധിച്ച് ഉണ്ടാക്കിയാലും എത്ര കരുതലോടുകൂടി നമ്മൾ എല്ലാ കാര്യങ്ങളും വീട് പണിയിൽ ചെയ്താലും ഇതുപോലെ ഉറുമ്പ് വരുന്ന ശല്യം എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? ടൈലാകട്ടെ എന്തിട്ടാലും ഇതുപോലെ ഓരോ ഭാഗങ്ങളിലും ഉറുമ്പ് കൂടുകൂട്ടി അത് വലിയ ഒരു ചെതൽ പുറ്റ് പോലെയൊക്കെ ആയിട്ട് എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് മാറ്റിക്കളയാനായിട്ട് സാധിക്കും. എനിക്കിതൊരു ആശാരി പറഞ്ഞു തന്ന അടിപൊളി ഒരു ട്രിക്കാണ് കേട്ടോ. നിങ്ങൾ കെമിക്കലും മരുന്നൊന്നും നിങ്ങൾ ചെയ്യേണ്ട, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞ് അവർ പറഞ്ഞിട്ട് ഞാൻ ചെയ്ത് നോക്കി. 1-2 ആഴ്ച കഴിഞ്ഞിട്ടും യാതൊരു പ്രോബ്ലം ഇല്ലയെന്ന് കണ്ടപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ആദ്യം ഇതിൽ ഇങ്ങനെ ഉറുമ്പ് വന്നിട്ട് പിന്നെ അത് ചെതലായി മാറും. നമ്മൾ ആ മരം തന്നെ നശിച്ച് ആ വാതിൽ തന്നെ ഫുള്ളായിട്ട് നശിച്ചു പോകും അല്ലേ? അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു വാഴയില്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും വാഴ. ഇതുപോലെ ഉണങ്ങി പോകുന്ന ഇലകൾ കൊണ്ടുള്ള ഉപയോഗങ്ങൾ വളരെ അധികമാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാനൊരു വാഴയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ കണ്ട അഭിപ്രായം പറഞ്ഞ ഒരു വീഡിയോ ആണ്. അതിൽ വളരെ അധികം ടിപ്സുകൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. കാണാത്തവർ പോയി കാണുക. അതുപോലെ തന്നെ ചെയ്തു നോക്കണം കേട്ടോ. നമ്മൾ വെറുതെ എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് നമ്മളിപ്പം എല്ലാവരും എന്താണ് സോപ്പ് പൊടി നിർത്തിയിട്ട് നമ്മൾ ഇതുപോലെ ലിക്വിഡ് സോപ്പാണല്ലേ വാങ്ങുന്നത്, വാഷിംഗ് ലിക്വിഡ് സോപ്പ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോട്ടിൽ നമുക്ക് എന്ത് വന്നാലും നമ്മൾ വീട്ടിൽ ഒരു 5-6 ബോട്ടിൽ എങ്ങനെയെങ്കിലും ഉണ്ടാവും. നമ്മൾ പലർക്കും കൊടുക്കാറുണ്ട്, അത് പ്ലാസ്റ്റിക് എടുക്കുന്നവർക്ക് കൊടുക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പം ഈ ഒരു സോപ്പ് പൊടി വാങ്ങുന്നതിനേക്കാളും ഭയങ്കര ലാഭത്തിന് നമുക്ക് ഈ ഒരു ലിക്വിഡ് സോപ്പ് കിട്ടും അല്ലേ? സോപ്പ് പൊടിനേക്കാളും നമുക്ക് വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം, ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് നമ്മൾ എന്തെങ്കിലും ഒരു മൂർച്ചയുള്ള സാധനങ്ങൾ കൊണ്ട് ഇതുപോലെ ഒന്ന് ഓട്ടയിട്ട് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ കുട്ടികൾക്ക് വരെയും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മളുടെ ചെടി നനക്കാനായിട്ട് നമുക്കിപ്പം നമ്മൾ ടെറസിൻ്റെ മേളിൽ ബാൽക്കണിയിലൊക്കെ നമ്മൾ ചെടികൾ വെക്കാറുണ്ട്. വളരെ ഇഷ്ടത്തോടെ വെക്കുന്നതാണ്. പക്ഷേ നനയ്ക്കുമ്പോൾ പിന്നെ അതിൻ്റെ 10 ഇരട്ടി ജോലി നമുക്കാകും അല്ലേ? എന്ന് വെച്ചാൽ അവിടെ മൊത്തം വെള്ളമാകും, അത് തുടക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ വെറുതെ കളയുന്ന ബോട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഓട്ടയിട്ട് കൊടുക്കുക. ഈ ഈ ആ ഒരു ഭാഗം ഫുള്ള് ഓട്ടയിട്ട് കൊടുത്താൽ, ആ റൗണ്ട് ഇട്ട ഭാഗത്ത് ഉള്ളിൽ ഫുള്ള് ഓട്ടയിട്ട് കൊടുത്താൽ നമുക്ക് ഇതുപോലെ നനച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഇതിപ്പം നമുക്ക് ഒരു ഭാഗം നനയ്ക്കാനുള്ള വെള്ളം ഫുള്ളായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. നമ്മൾ ഓസ് വലിച്ചൊന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. കുട്ടികളോട് പറഞ്ഞാലും അവരും വളരെ ഇഷ്ടത്തോടു കൂടി തന്നെ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ബോട്ടിൽ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. ഞാനത് അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇതുപോലുള്ള പൂക്കളുള്ള ചെടികളിൽ നമ്മൾ തളിച്ച് നമ്മൾ ഓസിലൊക്കെ ആണെങ്കിൽ ഒരിത്തിരി പാടാണ്. പക്ഷെ നമുക്ക് ഇതാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നനച്ചെടുക്കാനായിട്ട് സാധിക്കും. മരങ്ങളിലൊക്കെ വെച്ചേക്കുന്ന ചെടികളിലൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ വെള്ളമൊഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ ഉണങ്ങിപ്പോകുന്ന വാഴയിലകൾ ഇതുപോലെ ആ ഒരു ഇലയുടെ ആ ഭാഗം ഇതുപോലെ ഒന്ന് ഇതാക്കി കളഞ്ഞിട്ട് ആ തുമ്പ് ഭാഗം ഒന്ന് വെട്ടിക്കൊടുക്കണം കേട്ടോ. അറ്റം വരെ നമ്മൾ എടുക്കണ്ട. ഈ ഒരു ഇല ഇതുപോലെ കൈകൊണ്ട് നീക്കിയതിന് ശേഷം നമ്മൾ ഇത് ഈ തുമ്പ് ഭാഗം ഒന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഈ ഒരു ഉണങ്ങിയ ഇല നമ്മൾ മരങ്ങൾക്ക് ചുറ്റിനും ഈ അടിഭാഗത്ത് കൂട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, എന്നിട്ട് അതിൽ വെള്ളമൊഴിച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിൻ്റെ ഈർപ്പം നല്ലതുപോലെ നിൽക്കും. ഇനിയിപ്പോൾ വേനൽ കാലങ്ങൾ വരുമ്പോൾ ചെടികൾ നനയ്ക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇതുപോലെ ആ ഒരു ഇലകൾ ചുറ്റിനും ഇട്ടിട്ട് നമ്മൾ നനച്ചു കൊടുക്കണമെങ്കിൽ അതിൻ്റെ ഒരു ആ ഒരു തണുപ്പ് നിൽക്കുന്നതാണ്. വളരെ കുറച്ച് വെള്ളം മാത്രം ആവശ്യമായിട്ട് വരികയുള്ളൂ. അപ്പോൾ ആ ഒരു തണ്ട് മൊത്തം ഞാൻ ഇതുപോലെ എടുത്തിട്ട് നമ്മൾ വാഴയുടെ ആ ഒരു ഇതുകൊണ്ട് തന്നെ ഇത് ഒന്ന് നല്ലതുപോലെ സെറ്റ് ചെയ്ത് കെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ തുമ്പ് ഭാഗം കറക്റ്റിന് വെട്ടിക്കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല ടൈറ്റിന് കറക്റ്റിന് ഇതുപോലെ കെട്ടിക്കൊടുത്തതിന് ശേഷം ഒരു നമ്മളുടെ പിന്നാണ് എടുത്തേക്കുന്നത് കേട്ടോ. പിന്ന അല്ലെങ്കിൽ നല്ല മൂർച്ചയുള്ള എന്തൊരു സാധനവും എടുക്കുക. പിന്നാണ് ഇത്തിരിയും കൂടെ നന്നായിട്ട് തോന്നിയത്. ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വരഞ്ഞ് കൊടുക്കാവുന്നതാണ്. കുട്ടികളോട് ഇതിങ്ങനെ ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. പക്ഷേ വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു നമ്മൾ ചെയ്യുന്ന കാര്യം നല്ല സൂപ്പറായിട്ട് വരും. നിങ്ങൾ അവസാനം വരെ കണ്ടു നോക്കട്ടോ. നമ്മളൊരു 10 മിനിറ്റ്, നമ്മൾ 10 മിനിറ്റ് കൊണ്ട് നമുക്കിത് നമ്മൾ ഓലയൊക്കെ ചീകുന്നതിനേക്കാളും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇതുപോലെ കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു പുൽച്ചൂലാണ് നമുക്കിവിടെ കിട്ടിയേക്കുന്നത്. അത് പുൽച്ചൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടിയൊന്നും വീഴാത്ത നല്ല അടിപൊളിയായിട്ടുള്ള ചൂലാണ് കേട്ടോ. ഇനി ഈ ചൂലിൻ്റെ ആ ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ നമ്മൾ മറ്റേ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പുൽച്ചൂല് പോലെ തന്നെ ആക്കിയെടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഇവിടെ പറയുന്നത് പാള എന്നാണ് കേട്ടോ. ഈ ഒരു സാധനത്തിന് നമ്മളുടെ കവുങ്ങിലൊക്കെ ഉള്ള ആ ഒരു സാധനം ഇതുപോലെ നല്ല ഷേപ്പിന് വെട്ടിയെടുത്തതിന് ശേഷം നൂല് വെച്ച് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ കെട്ടിക്കൊടുക്കുക കേട്ടോ.
നല്ല സ്ട്രോങ്ങിന് നമ്മൾ ആ കപ്പ നൂലെന്ന് പറയുന്ന ആ ഒരു നൂലിൽ ആ നൂല് കിട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. നല്ല പോലെ തന്നെ നമുക്കത് സ്ട്രോങ് ആക്കി നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ആ തുമ്പ് ഭാഗത്ത് നമ്മളിതുപോലെ സെലോ ടാപ്പ് കൊണ്ട് ഇതുപോലെ നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കയ്യിൽ പിടിക്കുമ്പോൾ നല്ല ഇങ്ങനെ അധികം ഭാരം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് പിടിക്കാനും അതുപോലെ തന്നെ ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ് കേട്ടോ. മറ്റുള്ള ചൂല് ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ കൈക്ക് വളരെ ബുദ്ധിമുട്ടും വേദനയും ഉണ്ടാവും. അതുപോലെ തന്നെ അതിൽ നിന്ന് പൊടി പോയി തീരുമ്പോഴത്തേക്കും ആ ഒരു ചൂല് അത് തീരാനുമായിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ആ പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഒരു ചീപ്പ് എടുത്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ തന്നെ അതിലുള്ള ഇങ്ങനെ നാരുകൾ മാറി നിൽക്കില്ലേ, അതൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് ചീകി എടുത്തു കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പണ്ട് കാലങ്ങളിൽ ഇങ്ങനെയുള്ള ചൂലുകളൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. ഈർക്കിലി ചൂലിനേക്കാളും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാനും സാധിക്കും. അതുപോലെ തന്നെ അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടും കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. വീടിൻ്റെ അകം മാത്രമല്ല നമുക്ക് ടൈലൊക്കെ അടിക്കാനും വളരെ നല്ലതാണ്. ഈ ടൈലിൻ്റെ ആ വിടവിലൊക്കെ ഉള്ള എല്ലാ പൊടികളും പോയി കിട്ടുന്നതാണ് കേട്ടോ. നമ്മളപ്പോൾ 2-3 എണ്ണം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഈ ഒരു ഭാഗങ്ങൾ അടിക്കാനും അതുപോലെ തന്നെ വീട്ടിൻ്റെ ഉള്ളടിക്കാനും ഒക്കെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി വെക്കാം. നമ്മൾ വെറുതെ ഉണക്കി കളയുന്ന സാധനങ്ങളുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ വളരെ നല്ലതല്ലേ. അതുപോലെ തന്നെ മാറാലടിക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. നല്ല പോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരം വളരെ കുറവാണ്. നമ്മളെ കൈക്കൊന്നും ഒരു ഭാരം ഉണ്ടാവില്ല, വേദന ഉണ്ടാവില്ല, പൊടി ഉണ്ടാവില്ല. നല്ല പോലെ തന്നെ പൊടികൾ പോകാനും മണ്ണ് പോകാനും അഴുക്ക് പോകാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കണം. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ വാഴയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പം നല്ല രീതിയിൽ തന്നെ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം. അതുപോലെ തന്നെയുള്ള ഒരു നല്ലൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇനിയുള്ള കാലങ്ങളിൽ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്താൽ അത്രയും നല്ല, നമ്മൾ നേച്ചറിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത കാര്യങ്ങളാണ് ഈ ഒരു വാഴത്തണ്ടൊക്കെ കൊണ്ട് നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ. അതുപോലെ തന്നെ നമുക്ക് മാറാലടിക്കാനും ഇതുപോലെ 2 തണ്ടെടുത്ത് ഇതുപോലെ ഒന്ന് ചീകിയെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ എല്ലാ ദിവസങ്ങളിലും നമ്മൾ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ പൊടി പിടിക്കുന്ന പ്രശ്നമേ കുറഞ്ഞു കിട്ടും കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ലേ. അടുത്തതായിട്ട് ഞാനൊരു മിനി വാക്യൂം ക്ലീനർ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു കേട്ടോ. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, നമ്മളിതൊന്ന് ചാർജ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഏത് സ്ഥലത്തും എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മൾ വലിയ വാക്യൂം ക്ലീനറൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മളത് വയറെത്തുന്ന വരെയും നമുക്ക് എത്തുള്ളൂ. അതുപോലെ നമുക്ക് എന്താണ് വലിച്ചു കൊണ്ട് നടക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ചാർജ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ കിടിലനൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ നിങ്ങളോട് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു സൈറ്റിൽ നിന്ന് ഒരു 5-6 ഐറ്റംസ് ഞാൻ മേടിച്ചിട്ടുണ്ട്. അത് മേടിച്ച് ഞാൻ ഉപയോഗിച്ച് അതിന് റിസൾട്ട് കിട്ടിയാൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എത്രത്തോളം ആരൊക്കെ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതൊന്ന് ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഗുണം മനസ്സിലാവും കേട്ടോ. നമുക്ക് ഈ ഒരു ബ്രഷും കിട്ടുന്നുണ്ട്, അല്ലാണ്ട് നമുക്കിത് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഓരോ സ്ഥലങ്ങൾക്കനുസരിച്ച് നമുക്ക് അത് ആ ഒരു ഇത് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അലമാരയുടെ മുകളിലുള്ള പൊടി നോക്കിക്കേ, ആ ഒരു ബ്രഷ് വെച്ചതിന് ശേഷമാണ് ഞാനിത് വാക്യൂം ചെയ്തെടുക്കുന്നത് കേട്ടോ. എത്ര പെട്ടെന്നാണ് നമ്മൾ മറ്റേത് തുണി കൊണ്ട് തുടച്ചാൽ ഒരു 2-3 തുണിയിൽ നമ്മൾ തുടയ്ക്കണം. പിന്നെ പൊടി അലർജി ഉള്ളവർക്കാണെങ്കിൽ ഇത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ 2-3 ദിവസത്തേക്ക് നമ്മൾ കിടന്ന കിടപ്പായി പോകും. എനിക്ക് പൊടി വളരെ അലർജിയുള്ള ആളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം കൊണ്ട് ഇതുപോലെ തുടച്ചെടുത്താൽ വീട്ടിൽ എവിടെയും പൊടി ഉണ്ടാവില്ല. നല്ല പെട്ടെന്ന് തന്നെ കണ്ടില്ലേ, ഒരു തരി പോലും പൊടിയില്ലാണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ 2, 3, 4 പ്രാവശ്യം നമ്മൾ തുടയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വയ്ക്കാം. ആ ഒരു ലിങ്കിൽ കയറിയാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നതാണ്. ഇവരെ സർവീസിനെ കുറിച്ച് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. 100% നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നതാണ്. എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും വിളിച്ചാൽ അപ്പോൾ അവർ റെസ്പോണ്ട് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സർവീസ് അവർ തരുന്നതാണ്. അതുപോലെ ഇതുപോലുള്ള ലൈറ്റുകളൊക്കെ നല്ല നല്ല ഭംഗിയുള്ള ലൈറ്റുകളൊക്കെ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ പാടാണ് അല്ലേ. അതുപോലെ തന്നെ സോഫേൻ്റെ ഇതുപോലുള്ള വിടവുകളിൽ നിന്ന് നമുക്ക് പൊടി ഒരിക്കലും എടുത്ത് മാറ്റാനായിട്ട് സാധിക്കാറില്ല അല്ലേ. എത്ര ക്ലീൻ ചെയ്താലും വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് പൊടികൾ നീക്കം ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കാറിൻ്റെ ഉള്ളിലുള്ള എന്താണ് ക്ലീനിങ്, അത് നമ്മൾ വാഷ് ചെയ്ത് കൊടുത്ത് ക്ലീൻ ചെയ്താൽ മാത്രമേ അത്രയും പെർഫെക്റ്റ് ആയിട്ട് ക്ലീനായി കിട്ടുള്ളൂ അല്ലേ, നമ്മൾ എത്ര ഇതാക്കിയാലും. അപ്പോൾ നമുക്ക് ഈ ഒരു ചെറിയൊരു വാക്യൂം ക്ലീനർ ഉണ്ടെങ്കിൽ തന്നെ വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളുടെ കാറിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ല പോലെ തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു ഇതുപോലുള്ള കാർപ്പറ്റുകൾ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള കാർപ്പറ്റും നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാ ദിവസവും ഈ ഒരു ബ്രഷ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുട്ടികളായിട്ടൊക്കെ നമ്മൾ ദൂരെ യാത്ര കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നമാണ് ലേസ് അതുപോലുള്ള പൊടിയായിട്ടുള്ള ഐറ്റംസ് നമ്മളെ വണ്ടിയിൽ ഉണ്ടാകുന്നുള്ളൂ. ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു പൊടി നമ്മൾ വീട്ടിലിരുന്നാൽ തന്നെ അസുഖങ്ങൾ മാറില്ല. അപ്പോൾ ഇത്രയും പൊടി അടിച്ചു കഴിഞ്ഞാലും നമുക്ക് അസുഖങ്ങൾ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളെ തറയിലേക്ക് വീഴുമോ എന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട. തറയൊന്നും ക്ലീൻ ചെയ്യേണ്ട. നമുക്ക് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതവിടെ ക്ലീൻ ആയിക്കോളും. നിലത്ത് പൊടിയൊന്നും ഒരു തരി പോലും വീഴില്ല കേട്ടോ. ഫാനാകട്ടെ, അതുപോലെ നമ്മളുടെ ഇതുപോലുള്ള ജനാലിൻ്റെ വിടവുകളാകട്ടെ, എവിടെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. മസ്റ്റായിട്ട് നമ്മളെ വീട്ടിലുണ്ടാകേണ്ട ഒരു സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അതുപോലെ തന്നെ ഇത് നമ്മൾ ഫാനുകളൊക്കെ ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടല്ലേ, ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഫാനുകളെല്ലാം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ജനലിൻ്റെ വിടവുകളും കബേർഡിൻ്റെ സൈഡുകളും നമ്മുടെ ഈവൻ നമ്മളുടെ ലാപ്ടോപ്പ് വരെ നല്ല ക്ലീനായി കിട്ടാനായിട്ട് വളരെ സിമ്പിളായിട്ട് യാതൊരു ഭാരവും ഇല്ല, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, കൂടുതൽ പൊടിയായി കഴിയുമ്പോൾ അത് മാറ്റിയതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. ഉള്ളിൽ ക്ലീൻ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നു ആ ഒരു മാറാല, ഇത് ഈ ജനലിൻ്റെ ഇടയിലുള്ള ആ പൊടിയൊന്ന് നോക്കിക്കേ, പല്ലിക്കാട്ടവും അതും ഇതും ഒക്കെ ആയിട്ട് നിറഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ് അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ. വെള്ളം വെച്ചൊക്കെ ക്ലീൻ ചെയ്താൽ ഒരു 5-6 പ്രാവശ്യം നമുക്ക് ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ആവശ്യമുള്ളവർ ആ ലിങ്കിൽ കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ ഉറുമ്പ് നമുക്ക് നമ്മളുടെ എവിടെയെങ്കിലും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഇതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീടിൻ്റെ പരിസരത്തല്ല നാട്ടിൽ തന്നെ ഈ ഒരു എന്താണ് പറയുക ചിതൽ ഉറുമ്പിൻ്റെ ശല്യമേ ഉണ്ടാവില്ല കേട്ടോ. ഇല്ലെങ്കിൽ ആ മരം ഫുള്ള് ഇതാക്കി നമ്മൾ ആ കട്ടില ഫുള്ള് മാറ്റേണ്ട ആവശ്യം വരും. അപ്പം ഞാൻ ഇവിടെ ആദ്യമായിട്ട് നമ്മളുടെ തീപ്പെട്ടിയുടെ ആ ഒരു മരുന്നില്ലേ, ഇപ്പോൾ ഉള്ള തീപ്പെട്ടികളിലൊക്കെ മരുന്ന് വളരെ കുറവാണ്. എന്നാലും നമ്മളത് ഒന്ന് നുള്ളി ആ ഒരു പാത്രത്തിലേക്ക് പിച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ മരുന്ന് മാത്രം മതി, നമുക്ക് ആ കൊള്ളിയൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് നമ്മൾ പിച്ചി പിച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പൊടി മാത്രം നമ്മളിങ്ങനെ തിരിച്ച് കഴിയുമ്പം നല്ലതുപോലെ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പാക്കറ്റിലെ തീപ്പെട്ടിയുടെ ഫുള്ള് പൊടി എടുത്തിട്ടാണ് ഇത്രയും കിട്ടിയേക്കുന്നത്. പണ്ട് കാലങ്ങൾ കുറേ കിട്ടും, പക്ഷേ ഇപ്പോൾ വളരെ കുറവാണ്. 2 കർപ്പൂരവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ പൊടിച്ച് നല്ലതുപോലെ ഇത് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇവ രണ്ടും കൂടെ മിക്സ് ചെയ്ത് തന്നെ നമ്മൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു തരി ഉറുമ്പിൻ്റെയും ചിതലിൻ്റെയും ശല്യമൊക്കെ പെട്ടെന്ന് തന്നെ പോകുന്നതാണ്. ഹാംഫുള്ളായിട്ടുള്ള കെമിക്കലോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് ഈ ഒരു ശല്യം തന്നെ മാറ്റാനായിട്ട് സാധിക്കും കേട്ടോ. എന്നിട്ട് ആ ഒരു ഓട്ടയിലേക്ക് നമ്മൾ ഈ കർപ്പൂരവും അതുപോലെ തന്നെ തീപ്പെട്ടിയുടെ ആ മരുന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എനിക്കൊരു ആശാരി പറഞ്ഞത് സൂപ്പർ ടിപ്പാണ് കേട്ടോ. ഞാൻ എന്തൊക്കെ ചെയ്താലും അത് ഇതായി പിന്നെയും പിന്നെയും വരുന്ന ഒരവസ്ഥയായിരുന്നു. എന്നിട്ട് നമ്മൾ കുറച്ച് പെട്രോളിലേക്ക് നമ്മളുടെ ഈ ഒരു തെർമോക്കോളില്ലേ അത് ഇത് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് പശയാക്കി എടുക്കുക. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് സാധനം ഒട്ടിക്കാനും വളരെ സൂപ്പറായിട്ടുള്ളൊരു സാധനമാണ്. അത് ഒട്ടിച്ചാൽ ഒരിക്കലും അത് അവിടെ നിന്ന് അടന്ന് പോകില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മരുന്നിട്ടതിന് ശേഷം എവിടെയാണോ അവിടെ നമ്മൾ ഈ ഒരു പശ വെച്ചിട്ട് അടച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ജീവിതത്തിൽ ആ മരത്തിൽ ഈ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടാവില്ല. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് ഇത്. 2 ദിവസം കഴിയുമ്പോൾ കാണിച്ചു തരാം. ആ ഒരു എന്താ കളറ് മാറി ആ ഒരു മരത്തിൻ്റെ കളറായിട്ട് അങ്ങോട്ട് മാറിക്കോളും. വേണമെങ്കിൽ നിങ്ങൾ ആ ഒരു കളറ് പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ അതും അറിയില്ല കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടിപ്സുകളാണ്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാ ടിപ്സുകളും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ തന്ന സപ്പോർട്ട് പോലെ തന്നെ തുടർന്ന് സപ്പോർട്ട് നൽകണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. അപ്പോൾ thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.